ഈ തണുപ്പത്ത് ഏത് കടയൊക്കെ ഞാൻ കൊണ്ടുപോവന്നെ? ആരുടെ കടയ്ക്ക്? ഐസ്ക്രീം വാങ്ങിക്കാനോ? ഇത്രയും തണുപ്പത്ത് അനക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നുന്നുണ്ടോ? മനുഷ്യനെ തണുത്തിട്ട് ഞാൻ ബ്ലാങ്കറ്റ് ഇട്ടാ ഇരിക്കുന്നേ. എങ്ങനെ പോവാനാണ്? അജുവിനോട് പറയാം നമുക്ക്. അജി വരികയാണെങ്കിൽ ഞാൻ വരും, അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വരില്ല. അജു ഈ ഇല്ലേന്നോ? ഈ ആണോ എനിക്ക് കൂട്ടി ഈ രാത്രി? അജു, നന്ദയ്ക്ക് ഐസ്ക്രീം കഴിക്കാൻ കടയിൽ പോണെന്ന്. അയ്യോ നിരത്തല്ലേ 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 പൊന്നാര നന്ദ നിരത്തല്ലേ. എത്ര വട്ട വട്ടാ. നോ പ്ലീസ്, അതന്നെ എനിക്കും പറയാല്ലേ. Please no Nanda, no no please. എടുത്തു വെക്കി. No please.
അമ്മ ഒന്ന് കണ്ണ് ഒന്ന് ഒത്തൊന്ന്
അക്കു അക്കു വരുന്നുണ്ടോ? ഐസ്ക്രീം തിന്നണം നന്ദക്കീന്ന്. നിനക്ക് തിന്നണോ ഐസ്ക്രീം അക്കു?
പിന്നെ തിന്നണ്ടേ അമ്മ? അങ്ങനത്തെ ചോര പോലെ ചോദിക്കുമ്പോൾ.
നിനക്കും വേണം ഐസ്ക്രീം? നീ തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കോ?
കഴിക്കും.
കഴിക്കോ? ഏ? നീയും കഴിക്കോ? ഈ തണുപ്പത്ത് ആരെങ്കിലും ഐസ്ക്രീം കഴിക്കോ? ചായ കുടിക്കോ തണുപ്പത്ത്?
ചായ കുടിക്കാൻ പോകുന്നോ?
ചായ കുടിക്കണ്ട.
ചായ ഐസ്ക്രീം കുടിക്കാൻ
വേണ്ട.
എന്നാ ചായയിൽ ഐസ്ക്രീം ഒഴിച്ച് കഴിച്ചാലോ?
വേണ്ട.
എടാ ഐസ്ക്രീം കഴിക്കാൻ പോണെന്ന് നന്ദയ്ക്ക്.
പോണോ? ഏ നിർബന്ധ? എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പോന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആരൂട്ടിയാ?
അത് പറ്റി.
എന്നാ റെഡി ആയിക്കോ.
ആയി.
എന്നാ നീച്ച പോര് വാ.
അക്കു റെഡിയോട്ടെ.
ജാക്കറ്റ് ഇട്ടോ, തണുപ്പാണ്.
ജാക്കറ്റ്. ഈ പറയണവരെ മാത്രമേ കൊണ്ടുപോകൂ.
അമ്മ വരട്ടെ. എന്താ
കൈയിട്, കൈ ആദ്യം. അമ്മേനെ കൊണ്ടുപോകണോ? അക്കുനെ കൊണ്ടുപോകണോ? അപ്പുറത്തുനിന്ന് ആയുനെ കൊണ്ടുപോകണോ? അബേനെ? എന്നാ നാട്ടിലുള്ള അങ്കിളിനെ കൊണ്ടുപോകണോ? ഒരു ബസ് വിളിച്ചേക്കിട്ടോ, എന്നിട്ട് പോരട്ടോ മോള്.
ശരിക്കും എടുക്കുന്നത് അമ്മായിന്റെ മോളെ. പക്ഷെ ഒരു വിഷയമുണ്ട്. സുഖിപ്പിക്കല്ലേ മോളെ, അമ്മായിന്റെ മോളെ. പാപ്പില്ല പക്ഷെ എന്ത് ചെയ്യാ? അതിന്റെ പേഴ്സ് നോക്കിപ്പോയി. മതിയോ? മതി, അതവിടെ നോട്ടെ. ബാ. ഇനിയിപ്പോ മിഠായി ആയില്ലേ? ഇനിയിപ്പോ വാങ്ങിച്ചു തരണല്ലോ.
ആയു കൊടുത്തതാ.
ഈ ഐസ്ക്രീമും കൂടി ഒന്ന് കിട്ടിയാൽ മതി.
എന്തൊരു തണുപ്പാ.
നട്ടപ്പാതിരക്കുള്ള നട്ടപ്പാതിരക്കുള്ള മറ്റേ ഐസ്ക്രീം പൊതിക്ക് ഇവിടെ ഷർട്ട് ഊരി കൊണ്ടുപോകണം.
ഓളെ കയ്യിലും നോക്ക്.
എന്താ ഇതിനിങ്ങനെയൊക്കെ?
ആ ചോദിച്ചേ,
എന്റെ ജ്യൂസ് എവിടെ?
ഓള് കൊടുത്തിട്ടില്ല. കൊടുക്ക്.
ആ കൊടുത്തില്ലേ?
ഇല്ല,
എന്റെ ജ്യൂസ് എവിടെ? എന്നാ ഓള്
തണുപ്പ്, ഭയങ്കര തണുപ്പുണ്ട് ഇവിടെ.
തണുത്ത ജ്യൂസാണ്.
നന്ദയ്ക്ക് ഐസ്ക്രീം വേണം, ജ്യൂസ് വേണം, ഇതൊക്കെയാണ് പറയണേ.
ഭ്രാന്തത്തിയാ.
ഞാൻ വിറക്കണേ. ഞാനാണെങ്കിൽ സെറ്റർ ഇടാതെ ഇറങ്ങിയേ.
എന്നാ കുടിച്ചോ.
അജു അക്കോ എനിക്കുള്ള ഷാൾ എടുത്തിട്ട് വരുമോ?
ആ കൊടുത്തിട്ട് വരാം, ആ കൊടുത്തിട്ട് വരാം, അക്കു പോയിട്ട് എടുത്തിട്ട് വരാം.
ഇന്നല്ല പോരി, വണ്ടി കയറി കഴിഞ്ഞാ കഴിഞ്ഞു.
വേണ്ട വേണ്ട, നടക്ക്.
ഇത് വരാം, അതല്ലേ?
ഞാൻ കാത്തുക്കൂല. എന്റെ പല്ല് വരെ വേദനിക്കുന്നു അജു, എന്റെ പല്ല് വരെ വേദനിക്കുന്നുണ്ട് കേട്ടോ.
അക്കു എടുത്തിട്ട് വരാം.
വിറയ്ക്കുന്നു.
ഇത്രയും ആക്കരുത്.
തള്ളാണ് ശ്രീമോളെ, തണുപ്പില്ലെന്നോ?
തള്ളല്ല, സത്യമായിട്ട് അജു എനിക്ക് വിറയ്ക്കുന്നുണ്ട്.
പറ്റിക്കാണ്, വെറുതെ പറ്റിക്ക. എന്ത് നാടകം
വേണമെങ്കിൽ കൊടുത്തിട്ട് വരാം അമ്മ.
വേണ്ട,
വേണ്ട, വാ
അക്കു കൊടുക്കും.
നല്ല തണുപ്പുണ്ട്. പിന്നെ എനിക്ക് തണുപ്പ് ഭയങ്കര താങ്ങാൻ പറ്റില്ല, അതാണ്.
വിട്ടാലേ
അതുകൊണ്ട് എനിക്ക് കൂടുതൽ പല്ല് വരെ വേദനിക്കുന്ന തണുപ്പാണ് എനിക്ക് കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും തണുപ്പാവൂല.
ദേവി.
സത്യമായിട്ട് തണുപ്പുണ്ട് കേട്ടോ. ഈ ആ സെറ്റർ ഊരടാ, എൻ്റെ കയ്യിലുള്ളത് സെറ്ററാണ്.
ഞാൻ വേണി തലയിൽ കൂടെ വെള്ളം പാർന്ന് കൂടെ ഓടും.
ആ എന്നാ വേണം.
വണ്ടിയിൽ കയറി പോട്ടെ, അവിടെ വണ്ടി പട്ടികളുണ്ട്.
ഇതിട്ട് തന്നെ അക്കൂടെ തണുക്കുന്നുണ്ട്. ഇതിട്ട് തന്നെ അക്കൂടെ തണുക്കുന്നുണ്ട്.
അഭിനയിക്കല്ലേ? മുട്ടായിട്ട് കടി
ആ എന്തേലും കുറ്റം പറയാം. ആ ആ ആ അയ്യോ എനിക്കില്ല, തണുപ്പില്ല.
എന്താ ചോദിച്ചാ
ഓളെ ഫ്രണ്ട് എന്നല്ലേ? ഒരു കടി വരുമോ?
തന്നില്ലേ?
സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ കടയിൽ കൊണ്ടുപോവാ. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ അനക്ക്.
ഇതെന്റെ ഫ്രണ്ട് തന്നല്ലേ? നല്ലേ. അജു AC ഓഫാക്കജു.
മിന്നും മിനുങ്ങി
അജോ എന്ത് കളി അജോ?
എനിക്ക് ചൂടെടുക്കണേ.
അജോ ഓഫാക്കോ അജോ.
നിനക്കാർക്ക് ചൂടെടുക്കില്ല വെച്ചിട്ട് ആ ചാടിക്കോ, വേണമെങ്കിൽ ചാടി ഇറങ്ങിക്കോ.
എന്നാ ഈ നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, ഞാൻ പോവാണ്, ഞാൻ ഇറങ്ങുകയാണ്.
എനിക്ക് രണ്ടാക്കും നട്ടപ്പാതിരിക്ക്
അക്കു, ആ AC off ചെയ്യടാ.
AC off ചെയ്താക്കുവോ? ഇന്റെ അനുവാദമല്ല.
ഇവന്റെ ക്രൂരത എല്ലാരും കാണണട്ടെ. ഈ അജു ഇങ്ങനെ തന്നെയാണ്, സൈക്കോ ആണ്.
അക്കുവാ അക്കോ വണ്ടി ഓടിച്ചോണ്ടിക്ക.
മാമ, ഇല്ല. ഇത് എന്റെ അച്ഛൻ ഓടിച്ച വണ്ടിയല്ലേ?
അക്കോ, ഞാൻ ഒരു വട്ടം പറഞ്ഞു, ഉണക്ക് ഞാൻ പണി തരണ തരണം.
ഇത് എന്റെ അച്ഛൻ ഓടിച്ച വണ്ടിയല്ലേ?
അമ്മേനോട് ഞാൻ പറയണ തരണം. ഇന്ന് കാട്ടിക്കൂട്ടിയൊക്കെ ഞാൻ പറയണോ? കുറച്ച് ദിവസം കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയണോ? ഈ പറ, ഈ പറ.
വേണ്ട.
ആ, എന്നാ കൂട്ടും.
ഭീഷണി. അജോ, AC off ആക്ക്. അജു, അജു, കാര്യമായിട്ട് എനിക്ക് വയ്യാന്ന്.
മിനുങ്ങും മിന്ന മിനുങ്ങേ. ഇപ്പത്തെ തണുപ്പാണ് ഓക്കെ. നേരത്തെ ശ്രീമോൾ എന്തിനാ തള്ളി പുറത്തുനിന്ന്? എന്തിനാ പുറത്തുനിന്ന് തള്ളി?
അജു, ഞാൻ ഈ ടെമ്പറേച്ചർ ഇന്നത്തെ വെതർ എത്രയാ ടെമ്പറേച്ചർ എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അയ്യോ,
ഞാനിതില് സ്ക്രീൻഷോട്ട് കാണിച്ചു തരാവേ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, എനിക്ക് ഭയങ്കര തണുപ്പ് തന്നെയാണ്.
എന്നിട്ട് ഞാനെന്താ ഇന്റെ എന്താ പോത്തിന്റെ തൊലിയോ?
ഓഫാക്ക്, ഓഫാക്ക് അജു, കാര്യമായിട്ട് ഓഫാക്ക്, എനിക്ക് വയ്യ.
അതൊക്കെ ഇരിക്കണോ? അതിനൊരു കൂസലും.
അത് സെറ്റർ ഇട്ടിട്ടുണ്ട്. ദാ, ഓ, ന്റമ്മാ.
ഇന്ന് ഞാൻ രാവിലെ ജിഷ്ണുവാട്ടിന്റെ അടുത്ത് ആ ടീഷർട്ട് ഇട്ടിട്ട് പോയി. കയ്യില്ലാത്ത ടീഷർട്ട് ഇട്ടിട്ട് പോക്ക് പോയി. എന്റെ മോളെ, എന്റെ ജീവൻ പോയില്ല എന്നുള്ളൂ. ഞാൻ വിറയ്ക്ക. ചായ കുടിച്ചിട്ടൊന്നും ചൂടൊന്നും അറിയണില്ല.
ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോഴും ഞാൻ ബ്രേക്ക് എടുക്കുക കാറിലാണ്. ഇറങ്ങി ചെന്നപ്പോ എന്റെ പല്ല് വേദന എനിക്ക് തണുത്തിട്ട്.
തള്ളാണേ, തള്ളാണേ.
കണ്ട, അവയ്ക്ക് തണുക്കണൊക്കെ തള്ളു, അണക്കുള്ളതൊക്കെ കാര്യം അല്ലേ?
ഞാൻ പക്ഷേ എനിക്ക് ഇങ്ങനെ പല്ലൊന്നും വേദനല്ലെങ്കിൽ പല്ലൊക്കെ വേദനയ്ക്ക് ഐസിലൊക്കെ പല്ല് കടിക്കുമ്പോൾ അത് അതിന് മാത്രം തണുപ്പൊക്കെ ഉണ്ടോ ശ്രീ?
എനിക്ക് പല്ലടക്കം വേനിക്കും.
തള്ളല്ലേ, തള്ളല്ലേ.
എനിക്ക് തണുപ്പ്.
മതി മതി
എന്ത് മതിയോ?
മതി.
എന്റെ ഫ്രണ്ട് തന്നല്ലേ, ഈ ഒറ്റയ്ക്ക് അങ്ങോട്ട് തിന്നാ മതി.
ഇതിനകത്തെന്താ? നോ.
Don't eat while driving എന്നാണ്.
അന്റെ അച്ഛന്റെ കാറല്ലേ? എടുത്തോ.
അമ്മ,
എന്താ കൊരങ്ങാ?
എന്താ കുട്ടുറുപ്പി ചൂട്ടേ, കുട്ടുറുപ്പി ചൂട്ടേ.
ഉണ്ടപ്പുട്ടാളെ,
പഠിക്കു പങ്കാളി പൂച്ചയേ, അപ്പി പൂച്ചയേ,
ഉണ്ടപ്പുട്ടാള്
അപ്പി തുത്തേ.
കഴിഞ്ഞു.
ഉണക്കപ്പുട്ടി കളിക്കാക്കൂ.
ഉണക്കപ്പുട്ടേ, കുട്ടുറുപ്പി പുട്ടേ, അപ്പി തുത്തേ, ഉണക്കപ്പുട്ടേ, കുട്ടുറുപ്പിസേ, ഉണക്കപ്പുട്ടേ, കുട്ടുറുപ്പിസേ, ഉണക്കപ്പുട്ടേ, കുട്ടുറുപ്പിസേ, ഉണക്കപ്പുട്ടേ. അയ്യേ, കുട്ടുറുപ്പിസ്, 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 കുട്ടുറുപ്പിസ് കേട്ടോ.
ആ, ഈ അങ്ങോട്ടും വിളിച്ചില്ലേ, ഇനി ഒന്നും പറയണ്ട.
അയ്യേ.
എന്ത് വരുന്നുണ്ടെന്ന്?
ദേഷ്യം.
ശ്ശോ, ഇത് ഞാൻ പറയുന്ന ഡയലോഗല്ലടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന്.
എല്ലാം തമാശ, എല്ലാം ദിറസ, എല്ലാം തമാശ.
മുന്നേക്ക് വന്നു.
മുന്നിക്ക് വന്നോ? നീ ഊതിക്കോ.
ഓ എന്റെ ദൈവം, എന്ത് മണ്ടത്തരാ കാണിക്കുന്നത്.
ഐ. എന്നാ അമ്മേന്റെ അടുത്തേക്ക് പോ.
ഇന്റെ അടുത്തേക്ക് വരരുത്, ഇന്റെ അടുത്തേക്ക് വരരുത്. ഈ ആണതൊക്കെ കാണിച്ചു കൊടുത്തത്.
മേലെ കേറിയിരുന്നോ? ഇവിടെ ചവിട്ടി കേറിക്കോ.
യാ ഹബീബേ.
മതി മതി, അറിയിക്ക. കണ്ണിക്കായി കണ്ണിക്കായി.
കണ്ടിക്കായിക്കോട്ടെ.
നമുക്കത് വേണം.
ആ മതി. അക്കോ വാങ്ങിച്ച വാങ്ങിച്ച വാങ്ങിച്ച. അല്ലെങ്കിൽ രണ്ടാൾ പുറത്തേക്ക്.
അല്ലല്ല, അവിടെ തന്നെ നിന്നോ.
രണ്ടാൾ പുറത്തേക്ക് ഇറങ്ങി.
അവിടെ നിന്നോളി, ചെരുപ്പ് എടുത്തിട്ടില്ല. എടുത്തു കൊടുക്കേണ്ട ആവശ്യമുണ്ടേ നമുക്കിപ്പോ?
കൊണ്ടാ, കൊണ്ടാക്കും. അയ്യോ, സാധനം കൊണ്ടാ, കൊണ്ട് കൊണ്ടാ.
അച്ഛൻ്റെ കുട്ടീനെ എല്ലാരും കൂടി ഇങ്ങോട്ട് വന്നോ.
കുട്ടീനെ എല്ലാരും കൂടി. കുട്ടീന്റെ രാത്രിയത്തെ മോഹങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഐസ്ക്രീം തിന്നണത്രേ.
എന്താ വേണ്ടത്?
ഈ തണുപ്പത്ത്.
അച്ഛനോട് പറ, എന്താ വേണ്ടത്? ഏ? അച്ഛൻ വാങ്ങിത്തരാം, അച്ഛൻ വാങ്ങിത്തരാം കേട്ടോ. വേറെന്താ വേണ്ടത്?
വേറെ പറയന്തേ?
ഒരു ഐഫോൺ 15 പ്രോ മാക്സ് എടുക്കാം.
ആ.
iPhone 15.
IPhone ചിച്ചി പറഞ്ഞ എന്താ സാധനം? അച്ഛക്ക് അറിയില്ലോ. എന്താ സാധനം?
ഫോണാണോ പറ.
ചോനാനോ? ആ ഇപ്പൊ തന്നെ കട അജു നേരെ കെൻസിക്ക് വിട്. ഐഫോൺ ചിച്ചിനും വാങ്ങട്ടെ, പിന്നെ ഐസ്ക്രീം വാങ്ങട്ടെ, പിന്നെ എന്താ വേണ്ടത്? പിന്നെ ഏ?
പിന്നെ ടാബും കൂടി മേടിച്ചു പറ.
ടാബും കൂടി മേടിക്കണം.
പിന്നെ രണ്ട് PS5 മേടിക്കണം പറ.
രണ്ട് PHY വാങ്ങാനാ? PHY തിന്നാൻ പറ്റുമോ? ആ, അത് ബിൽഡിംഗ് അല്ലേ?
അത് PS5 തിന്നാൻ പറ്റൂല പറ, ഗെയിം മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ പറ. നന്ദു, നന്ദു, ഐഫോൺ 16.
എടാ, അച്ഛനെ കിട്ടിയോണ്ട് ഇനി ഈ നാടകം കാണേണ്ടി വരും കേട്ടോ.
കൊഞ്ചലാ, കൊഞ്ചല്.
കൊഞ്ചൽ നാടകം.
കൊണിഞ്ഞ അർത്താണ്.
ആ, അവളെ വർത്താനം സ്ലാങ്ങും സൗണ്ടും ഒക്കെ അങ്ങോട്ട് തിരിയും.
പിന്നെ
അതിന് സുഭാഷേട്ടന്റെ കൊഞ്ചിക്കൽ നോക്ക്, എല്ലാരും കേക്കണം കേട്ടോ. ഈ സുഭാഷേട്ടനാണ് നന്ദേനെ ഇങ്ങനെ വഷളാക്കുന്നത്. എന്റെ അജുവിന്റെ അടുത്ത് ഇത്രത്തോളം നടക്കൂല കേട്ടോ. സൂവിന്റെ അടുത്ത് കേറി കഴിഞ്ഞാൽ സുഭാഷേട്ടനും എന്റെ അച്ഛൻ തന്നെയാണ്.
നിങ്ങൾക്ക് എന്താ കുഴപ്പം ചോദിച്ചപ്പോ?
അത് നന്ദ പോട്ടെ, നന്ദ പിന്നെ കുട്ടിയാന്ന് കരുതാ. സുഭാഷേട്ടന്റെ ടോൺ അങ്ങോട്ട് മാറ്റും. സുഭാഷേട്ടൻ ഞ സംസാരിക്കാം.
അമ്മേനോട് മിണ്ടുന്നുണ്ട് പിന്നെ.
ആ ആ ആ ആ ആ അധികാരത്തിൽ ഓൾ എടുക്കുക.
അമ്മയ്ക്ക്
സൂവിന്റെ ഫോണാണ് കേട്ടോ എപ്പോഴും. എന്റെ ഫോണ് തൊടൂല.
വണ്ടിയിൽ ചോണ് കാണണ്ട, അത് അച്ഛക്ക് ഇഷ്ടല്ല. പിന്നെ നമുക്ക് കെൻസിൽ പോണോ? ഏ, എവിടെയാ പോണ്ടത്?
കൊണ്ടാടാ.
അച്ഛയും അച്ഛയും.
ഐസ്ക്രീം വാങ്ങാൻ കെൻസിൽ പോണ്ടേ? പിന്നെ ആ വണ്ടിന്റെ ലോക്കാണത്.
അക്കോ, എന്തൊരു ശോകാടാ അത്.
വല്ലാത്ത ശോകാണത്.
ഇതൊക്കെ.
കുട്ടർ പീസേ, അപ്പിച്ചേ, കുട്ടർ പീസ് വിട്ടേ. യേ, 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 കുട്ടർ പീസേ,
കണ്ടോ, ഓളെ ചുണ്ടന്നെ മര്യാദക്ക് നിക്കൂല.
ലിപ്സ്റ്റിക് ഇട്ടുണ്ട് ശ്രീ,
കുട്ടർ പീസേ, കുട്ടർ പീസേ.
ഓയ്, ഇല്ല ഇല്ല ഇല്ല.
ലിപ്സ്റ്റിക് ഇട്ടുണ്ടോ?
എല്ലാരും പറഞ്ഞായിരുന്നേ അക്കു എന്ത് ശാന്തതയുള്ള മോനാണ്. അക്കുവിന് ശരിക്കുള്ള ശാന്തത ആരും കണ്ടിട്ടില്ല. അക്കുവിന്റെ ശാന്തതയാണത്.
നിന്റെ മുടിയൊക്കെ എന്തെങ്ങനെ വിജയശാന്തിനെ മാതിരി കണ്ണിക്ക് നിൽക്കണത്? ചോണ് കാണണ്ട അച്ഛന്റെ പോക്കറ്റിട്.
സ്റ്റീരിയോയില്.
സ്റ്റീരിയോ എന്താ?
ഇതേപോലത്തെ സാധനം വാങ്ങിക്കല്ലേ? ഇവിടെ TV വാങ്ങിക്കല്ലേ? എന്തൊക്കെ കാണാൻ? കാർട്ടൂൺ കാണാൻ.
TV വാങ്ങാം. വേണോ?
മൈക്ക്
നമുക്ക് വാങ്ങാം കേട്ടോ. അച്ഛൻ ഡ്യൂട്ടിക്ക് പോയപ്പോ കരഞ്ഞായി?
കൊറേ എണ്ണം ഉണ്ടല്ലോ ശ്രീന്റെ ഉള്ളില്. ഒന്ന്, രണ്ട്, മൂന്ന് പടകൾ.
കരഞ്ഞിട്ടില്ല. അതിന്റെ ഒപ്പം കളിച്ചോ ഈ ചുണ്ടുമ്മ കൂടെ.
ആയു ഞങ്ങളിങ്ങോട്ട് പോരാൻ നേരത്ത് ഓക്ക് ജ്യൂസും ചോക്ലേറ്റും ഒക്കെ കൊണ്ടു കൊടുത്താണത്. അപ്പൊ അജു ഒരു കഷ്ണം ചോദിച്ചേ. അപ്പോഴത്തേക്ക് അജുവിനോട് പറയണേ, എന്റെ ഫ്രണ്ട് തന്നല്ലേ, എന്റെ ചെണ്ട് തന്നതല്ലേ.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇഞ്ഞ മതി.
ഓക്ക് മതിയായപ്പം വെല്ല കൊടുക്കും ചെയ്തിട്ടാ.
ഫോൺ എടുക്കരുത് പറഞ്ഞു.
എന്റെ സൗണ്ട് മര്യാദക്ക് സംസാരിച്ച വന്നേ നീ കേട്ടാ.
അതിനറിയാലോ.
ആ അവളെ സംസാരം നോക്ക്.
അച്ഛന്റെ ചോട്ടം എടുക്കാം, നല്ല ചിരിക്കുന്ന ചോട്ടം. കെഞ്ചിൽ പോയിട്ട് ഓടി വരാം. ആട് പൊന്നു.
നന്ദെങ്ങനെ ശ്രീമോളെ സംസാരിക്കാ?
നമ്മൾ ഇത്ര നേരമൊക്കെ ഒരു കുഴപ്പമില്ലെന്നല്ലോ ഓളെ സംസാരത്തിന്.
അത്ത ഇതുവരെ പോ, അജി പോ, അജി പോ.
അല്ലെങ്കിൽ അച്ഛൻ ലാപ്ടോപ്പൊക്കെ
എന്റെ കുട്ടീനെ പെപ്പ കൊണ്ടിടി, ഞങ്ങൾ പോയിട്ട് വെച്ച പിന്നെ.
കണ്ട സൂന്റെ വർത്താനം എല്ലാരും കേക്കണം ആദ്യം. പിന്നെ എങ്ങനെയാ കുട്ടി ഇങ്ങനെ ആവാതിരിക്ക? ആദ്യം സൂനിട്ടാണ് നല്ല കൊടുക്കണ്ടേ. സൂ ഒരു 5 വയസ്സ് വരെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചതേന്ന് ഈ അക്കൂനെ. അക്കു ഇപ്പൊ ഒന്ന് ലെവലായിട്ടുണ്ട്.
അക്കൂന്റെ എല്ലാത്തിനും.
ആ അക്കുവിന്റെ ഇപ്പോഴും അക്കു എന്ന് പറയും. അക്കൂന്റെ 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 അക്കൂന്റേന്നേന്നോ. ആ.
ആദ്യം അക്കു അവിടുന്നേ പറയാൻ തുടങ്ങിയത് അക്കൂന്റെ അക്കൂന്റെ.
അത് മാറ്റിയില്ലേന്ന്, ഇപ്പോഴും മാറ്റൂല.
ഇവള് തന്നെയല്ലേ ഓളിങ്ങനെ പറയുമ്പോ നന്ദേന്റെ നന്ദേന്റെ നമ്മള് പറഞ്ഞു കൊടുക്കുന്നതല്ലേ.
അതാണ് കുട്ടികളെ കൊഞ്ചിക്കണേനൊരു പരിധിയുണ്ട്.
അല്ല, നമ്മള് പറയണ നന്ദേക്ക് കൊടുക്ക്, നന്ദേന്റെ നന്ദേന്റെ എന്നാ പറയാ. അപ്പൊ ഓള്
ആരൊക്കെ കൊണ്ടോണം നന്ദേ? കെൻസിക്ക് ആരൊക്കെ കൊണ്ടോണ്ട പറയാ?
അക്കുനെ കൊണ്ടോണോ?
അജിന് കൊണ്ടോണോ? ഇതുപോലെ നമ്മളെ കളിയാക്കിയില്ല ഇത്ര നേരം.
എന്നോടോ?
എന്നെയോ? ആ ആജിനെ കൊണ്ടോണ്ടാ.
അമ്മേനെ കൊണ്ടോണം. അമ്മ കളിയാക്കിയില്ല നമ്മളെ? അമ്മേനെ കൊണ്ടോണോ? അപ്പൊ അക്കുവിനെ കൊണ്ടോണോ? അക്കും കളിയാക്കിയില്ല നമ്മളെ?
അക്കു ചമ്മി പോയി. പ്ലിങ്.
എന്നോടല്ല, ഏതോ ഒരു പെണ്ണ് ഹലോ പറഞ്ഞപ്പോഴേക്ക് വേഗം തിരിഞ്ഞു നോക്കുക.
ഇതെന്താ?
അതൊക്കെ സ്പ്രേ.
അച്ഛൻ കാണുന്നില്ല.
ആരെ?
അച്ഛൻ കാണുന്നില്ല.
ഐസ്ക്രീം
അച്ഛ ഇത് വന്നു.
ഏത്? അത്
വേണോ അജു?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
എന്നിട്ടോ വേണോ?
ചകിരിയാണ്, ചകിരി.
അതൊക്കെ കഴുകാതെ എടുക്കരുത് കേട്ടോ, അമ്മ എടുത്തുതരാം. എടുക്കരുതേ അജു, നല്ലത് നോക്കിയെടുത്തോ. എന്താ പ്രശ്നം? എന്താ?
ഓൾക്ക് എടുക്കണം.
നമ്മൾ അങ്ങോട്ട് വാങ്ങിയിട്ട് ബില്ലടിച്ചിട്ട് അമ്മ തരും കേട്ടോ. ആ.
ഓള് സെലക്ട് ചെയ്യണമെന്നാണ് പറയണേ.
ഇത് ഓളെടുത്തിടാം കവറിലിടാൻ.
അക്കോ വേണ്ടക്കോ, തണുപ്പത്ത് ഐസ്ക്രീം വേണ്ട.
അമ്മ, നമ്മൾ അതിനല്ല ഇത്രയും ദൂരം വന്നത്.
അതെ.
നമുക്ക് തണുക്കുന്നുണ്ട് എന്ത്?
അത് ഞാൻ ഓളങ്ങനെ പറഞ്ഞോണ്ട് വെറുതെ പറഞ്ഞതാ.
അമ്മ, നമുക്ക് തണുക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്താ സമ്മതിക്കാത്ത?
വാ.
ആ തിന്നോ, പക്ഷെ ചുമയും പനിയും വന്നു കഴിഞ്ഞാണ്ടല്ലോ.
ഇവിടെ അവിടുന്ന് ചപ്പാത്തി പൊറോട്ട.
ഇത് വാ.
ഞാൻ പോരാ. എന്താ മറ്റേ സാധനല്ലേ?
ഏ ഉഷാറായിണ്ട്, തടി കൂടിയില്ലേ
ഉഷാറായിക്കണല്ലേ? അങ്ങനെ മോഡലാക്കിയ.
ഭാഷേട്ടാ? അതാ മിഠായിയൊക്കെ എടുത്ത് വരുന്ന കേട്ടോ. ഷോ ഭയങ്കരമായി പോയി. അച്ഛനെ വിളിക്കണുള്ളൂ, അമ്മേനെ വിളിക്കണില്ല കേട്ടോ.
ആ, അവന് ഇട്ടതാ കേട്ടോ.
കണ്ടോ, ചുണ്ടൊന്ന് നേരേക്കിക്കാള്, കൊഞ്ചല് നിർത്തിക്കാള് കേട്ടോ. ആ ചുണ്ടൊന്ന് മര്യാദയ്ക്ക് പിടിച്ച് സംസാരിക്കോ.
How are you? How are you? Huh? How are you?
Fine എന്ന് പറ.
Fine? Why? Huh?
തായി.
What?
Fine.
Fine. Ah. Now you're very big. Very beautiful.
ആ.
Before you're so very small.
ആ. No.
Yeah, before.
മുന്നേ നീ ചെറുതായിരുന്നുന്ന്, ഇപ്പം വലിയ കുട്ടിയായിന്ന്.
How old are you?
അമ്മ
Huh?
അമ്മ നോ അത്.
Ah, <laughs> that's why big.
ആ she's standing on this.
Yeah, that's why she's telling now.
ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് വലുതായത് എന്നാണ് ഉദ്ദേശിച്ചത്.
That's why. How old are you?
3 പറ. Nearly 3. In April she will turn 3.
Yeah. April now?
ആ യെസ്
എടാ, ഈ ബട്ടർ ചിക്കൻ എത്ര ഉണ്ടാവും? ആ, എന്താ സാധനം?
Now near your birthday.
Yes nearly. ഇതല്ലാതെ പിന്നെന്താ വേണ്ടത്? ജീരക മുട്ടായിയോ? അതങ്ങനെ തരൂല അവര്, അത് വിൽക്കാൻ വെച്ചതല്ല. ജീരക മുട്ടായി വേണത്രേ. അത് കൊടുക്കലിന്ന് വാങ്ങിച്ചു വെക്കും.
ഈ കുട്ടി എനിക്കാ.
അത് വാങ്ങിച്ചു വെക്കുന്നു. ഇത് കൊടുക്കാം, അത് കൊടുക്കാൻ പറ്റൂലെന്ന് പറയും.
ജീരട്ടെയാണ്.
ആ കണ്ടോ, അത് തരില്ലാന്ന്. ഇത് ഇത് മതി, ഇതാ.
വേണ്ട.
അത് മൊത്തം എടുത്ത് വായിലിടുവേ, അതാണ്.
ഞാൻ പിടിച്ചിട്ട് പിടിക്കാം നമുക്ക്.
ഇത് വേണ്ട, ഇത് വേണ്ട.
അത് ആ ചേട്ടൻ വാങ്ങിച്ചു വെച്ചില്ലേ?
നമുക്ക് നന്ദ ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനം കിട്ടും. എന്തൊക്കെ കിട്ടുമോ?
ഇത് വേണ്ട.
അത് എന്തൊക്കെ കിട്ടും? പിച്ചോ പിച്ചോ.
വേണ്ട.
ലൈറ്റൊക്കെ കത്തി ഇതിൻ്റെ ഉള്ളിൽ
ഇത്
പറയട്ടെ.
ഏതാ വേണ്ടേ?
പറയട്ടെ.
അത് നന്ദ, അത് വാങ്ങിച്ചു തരുന്നോണ്ടല്ല, നീ അത് ഒന്നിച്ചെടുത്ത് വായിലിടും, അതുകൊണ്ടാ.
ഇല്ല, ഇത് കുറച്ച് തന്നെ.
കുറച്ചല്ല, നീ വെറുതെയാണ്, നീ മൊത്തം തിന്നും.
ഈ നമുക്കുള്ള ലേസ് ലേസ്.
എനിക്ക് വേണം.
അത് തരൂലെന്ന് അവര് പറഞ്ഞ് എടുത്തു വെച്ചില്ലേ?
വിളിക്കണോ? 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 വിളിക്കണോ?
അമ്മ, എനിക്ക് വേണം.
തുള്ളിയിട്ടൊന്നും കാര്യമല്ല. എന്താ പറ്റൂലാന്ന് അതവര് ഒരു വട്ടം അവരെടുത്തു വെച്ചില്ലേ?
തുള്ളിയാലും ഓടിയാലും കിട്ടൂല. എന്തോ
ഒരു വട്ടം എടുത്തു വെച്ചില്ലേ അവര്?
വിളിക്കട്ടെ.
ഇനി എടുക്കാൻ പറ്റില്ല.
ഞാൻ നാട്ടിൽ പോയോ?
വന്നോ, മാറി കൊടുക്ക്.
എല്ലാം ഇതിനുള്ളില് തോറ്റാ വന്നത് എന്തിനാ വന്നത്?
വാ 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 വാ. ആ
അത് പഠിച്ചില്ല.
ആ എന്തിനാ വാങ്ങിച്ചത്? വന്നേ, എന്തിനാ വന്നേ? ആ പൊക്കോണാക്കു കൊടുന്നു കേട്ടോ.
വീണല്ലേ തോറ്റാ.
അതിന് പകരമാണ് ഈ ഇപ്പൊ കയ്യിലുള്ളത്.
ആ നമുക്ക് ഒരെണ്ണം കൂടി.
ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുക. സുഭാഷേട്ടാ, തണുപ്പാണ്.
അത് വീട്ടിലെത്തുമ്പോഴേക്കും മെൽറ്റായിട്ടാണ് കൊടുത്താലല്ലോ.
തോറ്റാ.
ആ ആ ഏത് ഏത് ആ ഏത്
ഇതോ ഇതോ
ഇതെന്താ കാര്യം എന്നറിയോ?
ഇത് ഇതോ?
അല്ല, ഓള് പറയുന്ന കോണാണ്. ഓളൊരു വീഡിയോ കണ്ടു, കോൺ ഐസ്ക്രീം തിന്നണം. അപ്പോഴാണ് അത് പറയാൻ തുടങ്ങിയത്. പണ്ടത്തെ അജു വാങ്ങിച്ചു തന്ന ഒരു കോണിന്റെ വീഡിയോ.
ഇതാണോ?
പിന്നെ ഏതാ വേണ്ടേ?
ഇതോ
ആ
ഞാൻ പറഞ്ഞില്ലേ കോണാണ്.
പിന്നെ ഏതാ?
പോണ
ഇത് വേണോ? ഇതാണോ? വാ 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 വിട്ടു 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 വിട്ടു.
ഇതല്ലേ ഇതല്ലേ ഇതാ.
പിടിക്കണ വെച്ചപ്പോ തണുപ്പല്ലേ, ഇവൾക്ക് കൈ കൊണ്ട് പിടിക്കാൻ വയ്യ. അല്ലാത്ത സാധനങ്ങൾ തരൂല.
ഈ പണ്ടൊരു വീഡിയോയിലേ ഐസ്ക്രീമും കൊണ്ട് വരുന്നില്ലേ, ആ വീഡിയോ കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഐസ്ക്രീം കഴിക്കണം തോന്നിയത്.
ആണോ?
ഇതും കൂടി ഇല്ല കേട്ടോ, ഏതെങ്കിലും ഒന്നേ ഉള്ളൂ കേട്ടോ. എന്താ ഐസ്ക്രീമും ചോക്ലേറ്റും കൂടെ അല്ല കേട്ടോ.
എന്ത് ഇതെന്ത് രണ്ടെണ്ണൊക്കെ? രണ്ടുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ ഒന്ന് മതി, ഒന്ന് മതി.
ഇതടിച്ചാണോ? ഏതടിക്കുന്നത്?
ഇവിടെ അക്കുപ്പ അടുത്തത് തരാൻ പോയിട്ടുണ്ട്.
കൊടുക്കുന്നല്ലേ?
ആയി.
ദേവനന്ദ അല്ലേ? ദേവനന്ദയാ?
ആണോ? പേരെന്താ?
എന്താ പേര്?
ഏ? നന്ദ.
വീട്ടിലെത്തിയിട്ട് തിന്നാ പോരെ? വണ്ടീനുള്ളിലാക്കണേനോട് എനിക്ക് വലിയ കൊഞ്ചിക്കലൊന്നും ഉണ്ടാവില്ല കേട്ടോ നന്ദേ. മുത്തും ഞാൻ പിടിച്ച് കേട്ടോ.
ആണോ അമ്മ?
പാർക്കിംഗ് കിട്ടൂല.
ചിരിച്ച് മയക്കണ്ട.
ആണോ അത്?
ഇറങ്ങ ഇറങ്ങ. മക്കളെയും മോളെയൊക്കെ എടുത്ത് പോന്ന്.
ഈ എടുത്തോ.
പാർക്ക് ചെയ്യണ കിട്ടൂല.
ബാ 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 ബാ.